ഈ ടെസ്റ്റിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അവരുടെ വണ്ടിയാണോ തരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് എട്ടെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ വണ്ടിയായിരിക്കും ഉറപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ അതിനകത്താണ് ടെസ്റ്റ് എടുത്ത് ചെയ്യു ചെയ്യുന്നതും അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്യുന്നതും ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ ഉപയോ ഓടിച്ച് നോക്കുന്നതും അതിനകത്താണല്ലോ. അപ്പോൾ നമ്മൾ അത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളല്ലാതെ നമുക്ക് സ്കൂട്ടിയിലൊന്നും എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഏറ്റവും ബുദ്ധിമുട്ട് സ്കൂട്ടിയിലൊക്കെ എടുക്കാനാണ്. പക്ഷെ അവിടുന്ന് തരുന്ന ബൈക്കൊക്കെ ഉണ്ടല്ലോ, ബൈക്കൊക്കെ നല്ല സുഖമാണ്, നന്നായിട്ട് വളഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരും ബൈക്കൊക്കെ ആക്കുന്നത്. ആദ്യത്തെ ആ ട്രെയിൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നന്നായിട്ട് അടുപ്പിച്ച് നമ്മൾ ആ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നന്നായിട്ട് ഓടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഹാൻഡ് സിഗ്നൽ കാണിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നമ്മുടേതായ വണ്ടി ഉപയോഗിക്കാം. അതിനിപ്പോൾ അവരുടെ വണ്ടി തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മുടെ വണ്ടിയിലാണെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും നമ്മളത് പ്രാക്ടീസ് ചെയ്തിടണം. പ്രാക്ടീസ് മസ്റ്റാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അടുപ്പിച്ച് പോയിട്ട് തന്നെ പ്രാക്ടീസും ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അന്നേരം നമുക്ക് നമ്മുടെ വണ്ടി വേണമെങ്കിൽ ഉപയോഗിക്കാവേ. ഓടിക്കാൻ പറ്റിയ നല്ല scooter.